ഏ പേടിയാണോ? Show good morning, welcome back to my channel. അപ്പോൾ പാച്ചുവിന് കഴിഞ്ഞ ദിവസം എൻ്റെ വിരലൊന്ന് കുത്തി കണ്ണിൽ ചെറിയൊരു ഇത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഇത് സ്ക്രാച്ച്, സ്ക്രാച്ച് അല്ല, ഒരു ചെറിയൊരു ഇതായി. അപ്പോൾ ഇന്നലെ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി, ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സമാധാനത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ ജസ്റ്റ് ഒരു ഒരു I drop തന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ ഒഴിച്ചു. ഇപ്പം ദേ ഒഴിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി അവൻ സമ്മതിക്കുന്നില്ല. പേടിയാണോ പച്ചുന്? ഏ പേടിയാണ് കുട്ടിക്ക്. അപ്പോൾ അത് എന്ത് ചെയ്യുന്നറിയില്ല. മൂന്ന് ദിവസം ഈ ഡ്രോപ്സ് ഇടാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ പാച്ചു? കണ്ണിലെങ്ങനെ ഇടുക? അപ്പം അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എനിക്ക് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് സ്നാക്ക് ബോക്സ്, അവൻ്റെ സ്നാക്ക് ബോക്സ് എന്തായാലും സെറ്റ് ചെയ്യണം എനിക്ക്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്നാക്ക് ബോക്സ് സീരീസിൻ്റെ വീഡിയോ ഇടുമോ, പിന്നെ സ്നാക്സിൻ്റെ കുറച്ച് എന്തെങ്കിലും വീഡിയോസ് ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ എണീക്കാനും ലേറ്റായി, പറ്റുന്ന സാധനങ്ങളൊന്ന് ഒപ്പിച്ചെടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോയാലോ? പാച്ചു വാ, പാച്ച് കണ്ണിലൊഴിച്ചു തരട്ടെ അമ്മ? ഏ പേടിയാ? എന്നാ വാ, തോമുൻ്റെ അടുത്ത് പോവാ, തോമുൻ്റെ അടുത്ത് പോവാ, വാ. ഒഴിക്കണ്ട, വാ വാ. ഇത് ഏത് വണ്ടി തോമു? I ten. I ten. Oh, I ten ആണോ അത്? അപ്പോൾ ദാ ഡിവൈൻ ഡ്യൂട്ടിക്ക് കയറി കേട്ടോ. ഡിവൈൻ ദാ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കിയിട്ടുണ്ട്, തോമുവിനുള്ള സ്നാക്സും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അപ്പോൾ ഡിവൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം എന്തായാലും ഡിവൈൻ ആദ്യം എണീക്കും. അപ്പോൾ തോമുവിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഡിവൈൻ മാറി നിൽക്കും. മാറി നിൽക്കുക മീൻസ് ഡിവൈൻ ഡിവൈൻ്റേതായ കാര്യങ്ങളിൽ ഏർപ്പെടും. ചാക്കോച്ചൻ്റെ ഫുഡ് കൊടുക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ദേ ഇന്നത്തെ സ്പെഷ്യൽ ദാ ഡിവൈൻ്റെ നല്ല സൂപ്പർ റവ ഉപ്മാവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡിവൈൻ്റെ ഉപ്മാവ്. ഞാൻ ദാ ഇന്നലേക്ക് ലഞ്ചിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്പെഷ്യൽ പൈനാപ്പിൾ പുളിശ്ശേരിയും പിന്നെ നമ്മുടെ കടച്ചക്ക തോരനുമാണ് കേട്ടോ. ഇന്നലെ കടച്ചക്കയും ബീഫും ഇട്ടിട്ട് വെച്ചു. അതിൻ്റെ ബാക്കിയുള്ള കഷ്ണം കൊണ്ട് ഞാൻ തോരൻ ഉണ്ടാക്കി വെച്ചു. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. അപ്പോൾ ദാ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഓട്സ് ചോക്ലേറ്റ് പാൻ കേക്കാണ് പാച്ചുവിന്. അപ്പോൾ ഓട്സ് കുറച്ച് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ പൊടിക്കുമ്പോൾ പെട്ടെന്ന് ക്രഷായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ചൂട് കയറിയിട്ട് അതൊന്ന് ക്രിസ്പാവണം. നന്നായിട്ട് വറുത്തെടുക്കുക. ഈ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. വേണമെങ്കിൽ ഈ വറുക്കുന്നതിലേക്ക് നമുക്ക് നട്ട്സോ ആൽമണ്ട്സോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ കൂട്ടാം. അതിൻ്റെ ആ ഒരു എന്താ പറയുക, കാലറീസും പ്രോട്ടീനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ തൽക്കാലം ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടത് ചൂടാക്കി എടുത്തതിന് ശേഷം സിമ്മിലിട്ടിട്ട് ചൂടാക്കി എടുക്കുക. ജസ്റ്റ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ഇടാണ്. പാച്ചുവിന് പ്ലെയിൻ പാൻ കേക്ക്സിനേക്കാൾ അവന് ചോക്ലേറ്റ് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ തന്നെ എന്തുണ്ടെങ്കിലും ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടം. അപ്പോൾ ഇതാ ഒരു വലിയ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടു. എന്നിട്ട് കുറച്ച് ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് ബേക്കിംഗ് പൗഡർ ഇടുക. അപ്പോൾ ശരിക്കും ആ ഒരു ഫ്ലഫി ആയിട്ടൊരു കേക്കൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള പാൻ കേക്കാണ്. കുറച്ച് ഒരു ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് ഇട്ടിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. പെട്ടെന്നാവും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഈ ചൂടാക്കിയ ഓട്സ് ആയ കാരണം നല്ല പൊടിയായിട്ട് കിട്ടും. വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് കുറച്ച് മുട്ട, ഒരു ഫുൾ മുട്ടയുടെ ആവശ്യം വരില്ല, കാരണം നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആ കൺസിസ്റ്റൻസി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതേ ഒരു മുട്ട അടിച്ചിട്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതിയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു വലിയ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഈ മുട്ടയുടെ മണം മാറാനും പിന്നെ ഒരു ഒരു വാനില എസൻസിന് ഒരു പ്രത്യേക സ്മെല്ലും ഫ്ലേവറും ആണല്ലോ, അതും കുറച്ച് ഒരു കുറച്ചൊരു അര ടീസ്പൂണോളം ഒഴിച്ച് അതും ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഓട്സ് മിക്സില്ലേ, അത് ബാച്ച് ബൈ ബാച്ചായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ആദ്യം മിക്സ് ചെയ്യുമ്പം കുറച്ച് കട്ടയായിട്ടാണ് വരിക, പേടിക്കണ്ട. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലെത്തും. ഇനി അതിലേക്ക് കുറച്ച് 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 പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ശരിക്കും നമ്മുടെ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലേക്ക് വരും. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കാറായിട്ടില്ല, നമ്മൾ മധുരത്തിനൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനിതിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തത്. പാച്ചുവിന് എപ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാനിപ്പോൾ ഒഴിക്കുന്നത് ഡേറ്റ് സിറപ്പാണ് കേട്ടോ. ഡേറ്റ് സിറപ്പ് ആകുമ്പോൾ അങ്ങനെ ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടാവും, ഹെൽത്തിയുമാണ്. ഇപ്പോൾ ഇനി ഷുഗർ മറ്റേ ഡേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജാഗറി വേണമെങ്കിൽ ജാഗറി ഉപയോഗിക്കാം. അല്ലെ ഇനിയിപ്പോൾ ഷുഗർ ആയാലും കുഴപ്പമില്ലെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഷുഗർ ആഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ലൂസാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പൊടിയുടെയും ബാക്കി എല്ലാത്തിൻ്റെയും അളവൊന്ന് കൺസിസ്റ്റൻസി ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആ ബാറ്റർ ഞാൻ മാറ്റി വെച്ചു. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു എഗ് ലോലിപോപ്പാണ് കേട്ടോ. എല്ലാ ദിവസവും മുട്ട പൊരിച്ച് കൊടുക്കുമ്പോൾ അവന് മടുപ്പായി തുടങ്ങി. അപ്പോൾ ഇത് ഇതാകുമ്പം കഴിച്ചോളും, അവന് ഇഷ്ടമാണ്. ലോലിപോപ്പിൻ്റെ ഷേപ്പ് ആകുമ്പോൾ അത് പ്രത്യേകിച്ച് ഒരു അട്രാക്ഷൻ ആണല്ലോ. അപ്പോൾ മുട്ട പുഴുങ്ങിയതെടുത്തിട്ട് നന്നായിട്ട് ഉടച്ചു. അതിലേക്ക് കുറച്ച് സബോള കുനുകുനാന്നരിഞ്ഞു, ഒരു കാൽ ഭാഗം സബോള ഉള്ളൂ കേട്ടോ, കുനുകുനാന്നരിഞ്ഞു. മല്ലിയില, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി. വേണമെങ്കിൽ കുരുമുളക് പൊടിക്ക് പകരം ചില്ലി ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കടിക്കുമ്പോൾ കുട്ടികൾക്കത് എരിവായതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി യൂസ് ചെയ്തത് കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മുട്ടയുടെ കഷ്ണങ്ങൾ, ആ വൈറ്റ് ഉടയാൻ കുറച്ച് പാടായിരിക്കുമല്ലോ, അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ നന്നായി ഉടഞ്ഞ് കിട്ടും. ചിലരിതിൽ പൊട്ടേറ്റോവും ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പൊട്ടേറ്റോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് മുട്ടയും ഈ സബോളയും അത്രയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ പൊട്ടേറ്റോ കൂടി ചേർത്താൽ പക്ഷേ അതൊരു കട്ട്ലറ്റിൻ്റെ രീതിയായി പോകും. ഇത് കറക്റ്റ് മുട്ടയുടെ ടേസ്റ്റാണ് വരിക. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ, അല്ലെങ്കിൽ നമുക്ക് മൈദ വേണമെങ്കിൽ മൈദ ഇടാം. ഇനിയിപ്പോൾ നമുക്കത് ഹെൽത്തി ആയിട്ട് തന്നെ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് പൊടിച്ചതായിട്ട് ഇടാം. ഇത് നമുക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടി ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏത് പൗഡറാണോ ഏത് ഫ്ലോറാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, എന്താണോ നമുക്കിഷ്ടം അത് നമുക്കിതിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ബോൾ പിടിക്കാനുള്ളൊരു ഒരു കൺസിസ്റ്റൻസിയിലെത്തും. കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ വളരെ ഒരു ഒറ്റ മുട്ട കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. പാച്ചു ഒരു മൂന്നെണ്ണം കഴിക്കുമായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങളെല്ലാവരും കൂടി ടേസ്റ്റ് നോക്കി തീർക്കും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതാ അപ്പുറത്തെ ഒരു ബൗളിൽ ഞാൻ നമ്മൾ നേരത്തെ നമ്മുടെ പാൻ കേക്കിലേക്ക് മാറ്റി എടുത്ത മുട്ടയുടെ ബാക്കി മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബീറ്റ് ചെയ്തത് വളരെ കുറച്ച് മതിയല്ലോ, ആകെ ഇത്രയേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ. അതും പിന്നെ ഒരു റസ്ക് പൊടിച്ചത്, ആകെ ഒരു റസ്ക് വീട്ടിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ജസ്റ്റ് പൊടിച്ച് ഇപ്പുറത്തെ ബൗളിലും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ മുട്ടയിൽ മുക്കി നന്നായിട്ട് റോൾ ചെയ്ത് നമ്മുടെ ഈ റസ്ക് പൊടിയിൽ മുക്കി അതും ഒന്ന് റോൾ ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്ക് പിടുത്തം കിട്ടുന്ന രീതിയിലേക്ക് ആ ഒരു ബോൾ നമുക്ക് കറക്റ്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് പൊടിഞ്ഞു പോകുമെന്നൊക്കെ തോന്നും, പക്ഷെ ഒരു കുഴപ്പമില്ല. നല്ല സ്ട്രോങ് ആയിട്ട് നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് പിടിച്ച് ഉരുട്ടിയെടുത്താൽ മതി. ഒരു ആറോ ഏഴോ മാക്സിമം കിട്ടുള്ളൂ കേട്ടോ ഈ ഒരു അളവിൽ ചെയ്യുകയാണെങ്കിൽ. ഒരു മുട്ട വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഒരു ആറ് ഏഴ് അത്രേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ എല്ലാതും ബോൾ ബോളാക്കി വെച്ചു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. പാച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മീറ്റ് ബോൾസും ഒക്കെ ഫ്രോസൺ ചെയ്യാറുണ്ടെങ്കിലും ഇതിന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ കുട്ടികളുടെ ടേസ്റ്റ് പ്രിഫറൻസൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ദാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ എണ്ണ ചൂടാക്കിയിട്ട് സിമ്മിലിട്ടിട്ട് ചെയ്യണം. എനിക്കൊരു അബദ്ധം പറ്റി, ഇപ്പുറത്തെ പാൻ കേക്കിൻ്റെയും കൂടി പണി നടക്കുന്നത് കൊണ്ട് ഞാൻ നല്ലോണം സിമ്മിലിടാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്നത് കുറച്ച് ബ്രൗണായി, പക്ഷേ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക, കാരണം മുട്ട ഓൾറെഡി വെന്ത സാധനമാണ്. ജസ്റ്റ് ഈ ഔട്ടർ പോർഷൻ ഒന്ന് ഫ്രൈ ആയി എടുക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ലോണം സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ദേ കണ്ടോ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. നാലും രണ്ടും ആറ് ഏഴ്, ഏഴാമത്തെ കൂട്ടുണ്ടോ, അത് കുഞ്ഞൊരു ബോളാണ്. ഇത്രയാണ് നമുക്ക് ഈ ഒരൊറ്റ മുട്ടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ കളറ് കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, കരിഞ്ഞതല്ല. കുറച്ചുകൂടി ലോ ഫ്ലെയിമിലിട്ടാൽ കറക്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ദേ മറിച്ചിട്ടു. മറിച്ചിട്ടിട്ട് ഇനിയിപ്പം അതിലേക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ദേ സിമ്മിലേക്ക് ഇട്ടു കേട്ടോ നല്ലോണം. ഇപ്പുറത്ത് ഞാൻ എന്താ പാൻ കേക്ക് റെഡിയാക്കാനായിട്ട് പാനിൽ കുറച്ച് ബട്ടർ ഒഴിച്ചു. ബട്ടർ ഒഴിച്ച് അത് ചൂടായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ ഇവിടെ ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ടും അറ്റ് എ ടൈം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാറ്റർ ഇതാ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പാൻ കേക്ക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഞാൻ വിചാരിച്ചൊരു ലോലിപോപ്പ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കൈ പിടിച്ച് കഴിക്കാനും എളുപ്പമാണ്. മാത്രമല്ല കുട്ടികൾക്ക് ലോലിപോപ്പ് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും അട്രാക്ഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കുറച്ച് പൊടിക്കൈകൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ഡെയിലി ഇത് കൊടുത്താൽ അവൻ നോക്കില്ല, എന്നാലും ചില ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ ചെയ്യാറുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ എഗ് എഗ് ലോലിപോപ്പ് ദേ റെഡിയായി. കറക്റ്റ് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞാനത് ഞാൻ എപ്പോഴും ഞാൻ കഴിച്ച് നോക്കാറുണ്ട്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പൊട്ടേറ്റോ ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമല്ലേ. ഇപ്പോൾ നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന നേരത്താണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു സ്നാക്കാണ്. ഇപ്പോൾ ഒരു മുട്ടയാണെങ്കിൽ പോലും ഒരു കുട്ടിക്ക് ആ ഒരു മുട്ട വെച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഹെൽത്തി ആയിട്ടുള്ള മുട്ട അകത്ത് ചെല്ലുകയും ചെയ്യും. പക്ഷേ മുട്ടയുടെ ഷേപ്പും അല്ല. പ്രത്യേകിച്ച് ഈ ലോലിപോപ്പിൻ്റെ ഷേപ്പൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഇഷ്ടമാവും. അവർക്ക് എന്ത് ഭയങ്കര പുതുമയൊക്കെ തോന്നുമ്പോൾ അവർ കഴിച്ചോളും. സോസും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ അങ്ങനെ അത് റെഡിയായി. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ ഒരു സ്റ്റിക്ക് ഇവിടെ എന്ത് ഏതോ കാലത്ത് വാങ്ങിച്ച് വെച്ചിട്ടുള്ള സ്റ്റിക്കാണ് കേട്ടോ നമ്മുടെ ചോക്കോബാറിൻ്റെ. അപ്പം ഞാൻ ആ സ്റ്റിക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഈ ബാറ്റർ ഒഴിച്ച് അങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമുക്കൊരു ലോലിപോപ്പ് പോലെ വരും. വേണമെങ്കിൽ നമുക്ക് സ്പ്രിങ്ക്ലേഴ്സോ ചോക്ലേറ്റ് മറ്റേ ചിപ്സോ അതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മാക്സിമം പാച്ചുവിന് ചോക്ലേറ്റ് ഇപ്പോൾ അധികം കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചോക്ലേറ്റ് മീൻസ് നമ്മൾ വാങ്ങിക്കുന്ന ചോക്ലേറ്റ്, ഇത് കൊക്കോ പൗഡർ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഐറ്റംസേ അവൻ കഴിക്കുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ മാക്സിമം ഞാൻ അങ്ങനത്തെയൊക്കെ ഹോം മെയ്ഡാക്കി കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ പാൻ കേക്ക് ലോലിപോപ്പും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ എന്താ ഇത് നമ്മുടെ കോലുമിഠായിയുടെ കോലാണ് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അത് ദേ ഇതിൽ ഞാൻ കുത്തി വെച്ചൊരു ലോലിപോപ്പാക്കി വെച്ചു. അപ്പോൾ ഇത് അവന് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ അവന് കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പം അവിടെ ചെന്ന് തുറക്കുമ്പോൾ അവൻ ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. പാച്ചുവിന് പിന്നെ സോസും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സോസ് അവന് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സോസ് ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ സോസും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ദേ പാൻ കേക്കൊക്കെ ചുട്ടെടുത്തു. അതും നല്ല കറക്റ്റ് ആ ലോലിപോപ്പിൻ്റെ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അത് വെച്ചു. പിന്നെ അവനിഷ്ടമുള്ള സ്മൈലീസ്, പൊട്ടേറ്റോ മറ്റേ ഫ്രഞ്ച് ഫ്രൈസും സ്മൈലീസൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ സ്മൈലിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മധുരമായി ഒരു ന്യൂട്രൽ ഒരു ടേസ്റ്റിന് സ്മൈലിയായി, കുറച്ചൊരു സേവറിയായി അല്ലെങ്കിൽ കുറച്ചൊരു എരിവുള്ള ഒരു സ്നാക്കായിട്ട് നമ്മുടെ ലോലിപോപ്പുമായി. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഫ്ലേവേഴ്സ് അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ വെള്ളമൊക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഇപ്പോൾ അവന് കൊടുക്കുന്നത്. അത് ദേ ഒഴിച്ച് അവൻ്റെ ബോട്ടിലാക്കി വെച്ചു. അപ്പോൾ ഇന്നലെ തന്നെ അവന് കൊണ്ടുപോകാനുള്ള എക്സ്ട്രാ ഡ്രസ്സ്, ഡയപ്പേഴ്സ്, ടർക്കിയൊക്കെ സെറ്റാക്കി അതിൽ വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ SNACK BOX വെച്ചു. പാച്ചുവിനെ കുളിപ്പിക്കാൻ വിളിക്കുമ്പോഴേക്കും ആകെ ധൃതിയായിട്ടോ. പെട്ടെന്ന് ഞാനും ഡ്രസ്സ് മാറി. അങ്ങനെ ഞാൻ എന്താ എന്നുള്ളതാണ്, പോകുന്നതിന് മുൻപ് ചേട്ടനെയും അനിയനെയും ഫോട്ടോസ് എടുക്കും. എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്ന ഫോട്ടോസ് എടുക്കും. അത് ഡിവൈൻ്റെ ഡ്യൂട്ടിയാണ്. ആ സമയത്താണ് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരിക. അങ്ങനെ ഞങ്ങൾ ആകെ ഇന്ന് ലേറ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. ആകെ ധൃതിയായി. അങ്ങനെ ദേ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പൻ സാരഥിയായിട്ട് മുന്നിലുണ്ട്. പാച്ചു ഇന്ന് കുറച്ച് മൂഡ് ഔട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോകുന്നു. തോമുവാണ് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഫ്രണ്ട് സീറ്റിലിരിക്കണത്. ദേ സ്കൂളിലെത്തി. ഇപ്പം രണ്ട് പേർക്കും വലിയ മടിയൊന്നുമില്ല കേട്ടോ. രണ്ട് പേർക്കും പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഡ്രസ്സ് മാറാൻ വന്ന് ആകെ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. കണ്ടില്ലേ ഓടിപ്പോകുന്നത്, നമ്മളെ നോക്കുന്ന പോലും ഇല്ല. ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അതേ കയറിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഞാനും ഡാഡിയും ദാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ എത്തി. എന്താ പറയുക, രാവിലത്തെ ആ ഒരു ഒരു ധൃതിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഒരു റിലാക്സ് ചെയ്യും. റിലാക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. അല്ലാണ്ട് ഇന്ന് പ്രത്യേകിച്ച് വേറെ വലിയ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തീർക്കണം. പിന്നെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കിച്ചൺ ഞാൻ പോകുമ്പോൾ പാത്രങ്ങളൊക്കെ അങ്ങനെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കി പറക്കി വെക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഡ്യൂട്ടീസേ ഉള്ളൂ. പാച്ചുവിൻ്റെ പാലും കുപ്പി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും സഖാക്കൾ എത്തണ നേരമാവും. എന്നാലും ആ ഒരു സമയം ശരിക്കും യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. ക്ലീനിങ്, ഒതുക്കൽ, അതൊക്കെ ഈ ഒരു ടു ത്രീ അവേഴ്സിന് ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താ, ക്യാമറ കുറച്ച് നീക്കി പിടിക്കട്ടെ കേട്ടോ. വേറെ ഒന്നല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ ഭയങ്കര തർക്കമായിരുന്നു. ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതായത് എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. നിങ്ങൾക്കറിയാലോ എനിക്കങ്ങനെ നെഗറ്റീവ് ഒരു വൈബ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് റിമൂവ് ചെയ്ത് കളഞ്ഞത്. ശരിയാണ്, മേ ബി സെൽഫി ക്യാം എടുക്കുമ്പോൾ എനിക്കും തോന്നാറുണ്ട് ഇങ്ങനെ ചക്ക പോലെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അത് എന്താ പറയുക, അതിപ്പോൾ ഞാൻ കോൺഷ്യസ് അല്ല ഒന്നാമത്. ഞാൻ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എന്ത് അവിഞ്ഞ കോലത്തിൽ വീട്ടിൽ നിൽക്കുക നിൽക്കുകയാണെങ്കിലും ആ ഒരു കോലത്തിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേകിച്ചൊരു മേക്കപ്പോ ഒരു ഹെയർ സ്റ്റൈലോ ഒരു ഡ്രസ്സോ ഒന്നും മാറാറില്ല. എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിടാറ്. എനിക്കെന്തോ എന്നിൽ ഞാൻ എന്താ പറയുക, ഞാൻ കോൺഷ്യസ് അല്ല. ഞാൻ അത്രയും അയ്യോ ആൾക്കാർ കാണുന്നു, ഞാൻ എന്നാൽ ഭംഗിയിൽ സുന്ദരിയായിട്ട് നിൽക്കട്ടെ, അങ്ങനെ ഞാൻ കോൺഷ്യസ് അല്ലാത്ത ഒരാളാണ്. അപ്പം അതിൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര പ്രായം തോന്നുന്നു, തള്ളച്ചിയായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ശരിക്കും ഞാൻ അമ്മയായി, അപ്പം തള്ളയായല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ കുറേ കുറേ പേരിങ്ങനെ വന്നിട്ട് അതിന് മറുപടി, അതായത് തർക്കമാണ്. കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടും ഒരു രണ്ട് മൂന്ന് പേര് ഇങ്ങനെ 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 ആയിട്ടുള്ളതും അവരുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് ഒരുപാട് thanks കേട്ടോ. കാര്യം ഞാനിപ്പോൾ റിമൂവ് ചെയ്തു, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു നെഗറ്റീവ് വൈബ് വേണ്ടത്. നമ്മൾ ആര് വന്നാലും നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വെറുതെ അങ്ങനത്തെ ഒരു ആവശ്യമില്ലാത്ത സംസാരം അല്ലെങ്കിൽ ഒരു തർക്കം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഒരൊറ്റ കമൻറ്റിൻ്റെ ഇടയിൽ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞതാണ്. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ പ്രായം എല്ലാവർക്കും ആവും, അപ്പോൾ അതത്ര വലിയ കുറ്റമോ കുറവോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ സെൽഫി ക്യാം യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ എൻ്റെ കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലാണ്ടിപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല. ഉള്ള സൗന്ദര്യം കൊണ്ട് നിങ്ങൾ എന്നെ കണ്ട് സഹിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ പേഴ്സണലി ചോദിച്ചിരുന്നു കേട്ടോ, സ്നാക്ക് പാച്ചുവിൻ്റെ സ്നാക്ക് ബോക്സ് സീരീസ് ആയിട്ടൊന്ന് ചെയ്യാനായിട്ട്. സീരീസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാ ദിവസവും ഞാൻ എടുക്കാൻ ട്രൈ ചെയ്യാം. ചില ദിവസം എണീ എണീക്കാൻ ലേറ്റ് ആകുമ്പം പടപടാന്ന് ഞാൻ സെറ്റാക്കി കൊടുത്ത് വിടുക ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സീരീസ് ആയിട്ട് ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും ഞാനൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്നാക്ക് ബോക്സ് ഒരു സീരീസ് ആയിട്ട് ഒരു ഒരു വീഡിയോയിൽ പലതരം സ്നാക്സ് അങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് തൽക്കാലം ഇന്നത്തെ സ്നാക്ക് ബോക്സിൻ്റെ എന്താണ് എന്നുള്ളതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. മിക്ക ദിവസം അങ്ങനെ ഞാൻ ശ്രമിക്കാറുണ്ട് ഡിഫറെൻ്റ് ആയിട്ട്, എന്നാൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തയക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ ആ കുട്ടികൾക്ക് അട്രാക്ഷനും വേണമല്ലോ, അട്രാക്റ്റീവും ആവണമല്ലോ, എന്നാലേ അവൻ കഴിക്കുകയുള്ളൂ. പാച്ചുവിനെ സംബന്ധിച്ചാണെങ്കിൽ ഭയങ്കര പിക്കി ഈറ്ററാണ്, ഭയങ്കര ഇങ്ങനെ ചൂസ് ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പലതരം ഗിമിക്സൊക്കെ കാണിച്ചാലേ അവൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വയറ്റിൽ ചെല്ലുള്ളൂ. അപ്പോൾ അങ്ങനെ സഖാവ് പോയിട്ടുണ്ട്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ വലിയ കുഴപ്പമില്ല, എല്ലാവരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് എന്നാണ് മാം പറയുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. ഞാനേ ഒരു മറ്റേ ഗെയിമിൻ്റെ കാര്യം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെവർ അയ്യോ എന്താണ് നെവർ have I ever. അത് അത് പക്ഷേ പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആർക്കും അത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. നമ്മളീ കുറേ സെഗ്മെൻറ്റ്സ് ഞാനിങ്ങനെ കുറേ ഗെയിംസ് ഇങ്ങനെ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരം. അപ്പോൾ അതിൽ കുറേ എന്താ പറയുക, കുറേ ഇങ്ങനെ ചാനൽസിൽ കണ്ടിട്ടുണ്ട് നെവർ, അതായത് ഒരു കാര്യം നിങ്ങൾ ഇന്നത് ചെയ്തിട്ട്, അതായത് കോപ്പി, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാണ്, കോപ്പി അടിച്ചിട്ടുണ്ടോ, അപ്പോൾ അതിന് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല, വിത്ത് റീസൺ. അങ്ങനെ നമുക്ക് ഫണ്ണി ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. മേ ബി ഞാൻ പോസ്റ്റ് ഇട്ടതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടത് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം മനസ്സിലാവാത്തത്. ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് ചോദ്യങ്ങൾ വന്നു, പക്ഷേ എക്സ്പെക്ട് ചെയ്ത അത്ര ഒരു വീഡിയോയ്ക്ക് വേണ്ടുന്ന അത്ര ചോദ്യങ്ങളൊന്നും വന്നില്ല. എനിക്ക് തോന്നുന്നു അത് മനസ്സിലായിട്ടില്ല പലർക്കും എന്താണെന്നുള്ളത്. നമ്മൾ ഈ ചാനൽസിൽ കാണുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ടല്ലോ, നെവർ I have ever എന്നുള്ളത്, ആ ഒരു സെഗ്മെൻറ്റാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞതും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ അതിന് പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, ഫണ്ണി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇടുകയാണെങ്കിൽ നമുക്ക് നാളെ അതൊരു കണ്ടൻറ്റായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് ഫണ്ണായിക്കോട്ടെ. കുക്കിങ്ങും ഡേ ഇൻ my ലൈഫൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇച്ചിരി മടുപ്പായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫണ്ണായിട്ടുള്ള രീതിയിൽ ഇത് ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞൊരു ഗെയിം സെഗ്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ അതിൻ്റെ ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വന്നാൽ നാളെ ആ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. അപ്പം നാളെ കാണാം. Bye bye.